എന്റെ പേര് പറഞ്ഞു
അപ്പോൾ ഇതാണ് ആ ഓഡിയോ ക്ലിപ്പല്ലേ?
ആ
ഇല്ലടാ, ഞാൻ അറിഞ്ഞില്ല. എന്താ പ്രശ്നം? അത ആ അലിൻ, ആ, നീ എന്നെ മനസ്സിലാക്കണം. ആ, ഞാനങ്ങനെ ആ, പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈ
കാരാണെന്നും തന്ന ചാനലിനെതിരെ പറഞ്ഞ കണ്ടോ വീഡിയോ എടുത്തവര്.
തന്നെ പത്രക്കാരാണെന്ന് പറഞ്ഞു. മീഡിയക്കാരാണ് ഇതിലെ പ്രതികളെന്നാ ഇതിലെ പറയുന്നത്.
അപ്പൊ എന്താ കാര്യം എന്താണ്, ഇതൊക്കെയാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കണേ.
ട്രാൻസ് ജെൻഡർ ലോക ഉടായിപ്പാണ്. ഇവളുടെ കള്ളക്കളികളുടെ കുറിച്ചുള്ള വോയിസ് എന്റെ പക്കൽ ഉണ്ട്. ഈ ചാനലിന്റെ
നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല.
ചെക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇവരെ ഫോൺ തന്നെ ചെക്ക് ചെയ്യാ ആദ്യമേ, അല്ലെങ്കിൽ വേറെ പലരും കൊടുക്കും എന്ന് വെച്ചാൽ പല രീതിയിലും.
നിങ്ങൾ വിടണ്ട, നിങ്ങൾ വിടണ്ട. പക്ഷെ നാളെ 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 നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളൊരു ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം.
ഫേമസ് ആകുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫേമസ് ആകുക തെറ്റാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കിയിട്ടാണ് ഇത്.
ഇത് കേക്കട്ടെ,
എനിക്ക് വേണം, അത് നിനക്ക് അറിയാലോ, നിനക്ക് വേണം നിന്നെ.
നിങ്ങളുടെ കമ്മ്യൂണിറ്റി ആ നിങ്ങ- നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് സംസാരിക്കുന്നത്.
ആ, നീ പോയി ചെക്ക് ചെയ്യ്, വേഗം പോയി ചെക്ക്.
നിങ്ങളുടെ ഫുൾ പ്രൊഫൈൽ എടുത്ത് ചെക്ക് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
നിനക്ക് അറിയാം, അത് നി- അത് നിനക്ക് അറിയാലോ.
ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിച്ച് നിൽക്കുന്ന പീഡനവീരന്മാർ അല്ലേ?
അങ്ങനെയാണ് പറയുന്നത്.
ഒരാള് വെടിവെപ്പ് വീരൻ, ഒരാള് പീഡന വീരൻ. ഞാനിപ്പോൾ പറയണ എന്താ സംഭവം, എന്താണത്? എന്താണ് നിങ്ങളെ ഏത് പെണ്ണിനെ പീഡിപ്പിച്ച? എനിക്ക് മനസ്സിലായില്ല.
എന്റെ പൊന്ന് അനുഭായ്,
ആ
ജീവിതത്തിൽ ഒരാളെ കണ്ടിട്ട് പോലാത്തൊരു വ്യക്തി ഞങ്ങൾക്കെതിരെ കേസ്
ആ
ആ
കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ
അതായത് ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല.
ഇതൊരു പെൺകുട്ടിയാണെങ്കിൽ പിന്നെയും പറയാം ഇത് ഒരു ട്രാൻസ് വുമൺ ആണ്.
ആ ആ
പെൺകുട്ടിയാണെങ്കിലും പറയേണ്ട കാര്യമില്ല, പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയണ്ടിരിക്കുക.
അല്ല, പെൺകുട്ടിയാണെങ്കിൽ പറയുന്നതിൽ എന്തെങ്കിലും പീഡിപ്പിച്ചെന്ന് പറയാം.
അത് ഇവനെങ്ങനെയാണെന്നറിയാം പക്ഷേ എന്തെങ്കിലും പറഞ്ഞു ഇവനെ അറിഞ്ഞു പറഞ്ഞതല്ല, പക്ഷെ അത് പൊട്ടത്തരാണ്.
ഇത് ആ ഞങ്ങൾ പീഡി പെൺകുട്ടികളെ പോലും പീഡിപ്പിച്ചിട്ടില്ല, ഒരു നോക്ക് നോക്കം കൊണ്ടോ പീഡിപ്പിച്ചിട്ടില്ല.
ഇപ്പൊ ജനങ്ങൾ കേൾക്കുമ്പോ ഇപ്പൊ ഇവിടെ പറയുന്നത്
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഞാൻ പറയാം, ഒരു സ്ത്രീയെ കണ്ണിൽ നോക്കിയാൽ പോലും ഇപ്പൊ പീഡനമാണ്. അതുകൊണ്ട് പേടിയാണ് ഇതിൽ പ്രശ്നം.
ഇപ്പൊ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു വരട്ടെ പെരേര.
ആ ആ ആ
ആ ഉം ഉം
ഇവിടെ എന്താന്ന് വിശദമായിട്ട് പറഞ്ഞത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറിക്ക്, നല്ല രീതിയിൽ ഞാൻ പറയാം.
നല്ല രീതി. ആ
ഉം
ഈ വ്യക്തിയെ കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല. കാരണം ഞാൻ ഈ വ്യക്തി
ചെറിയതായിട്ട് എന്തൊരു അറിവുണ്ടല്ലോ ചേട്ടന്.
അറിവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ
ഉം
ചേട്ടനെ മാത്രമല്ല എന്റെ ഫേസ്ബുക്കിലും പുള്ളി കമന്റ് ഇട്ടിരുന്നു മോശമായിട്ട്, വൾഗറായിട്ട്.
അത് ആദ്യമേ പറയട്ടാ പെരേര, ഒരാൾ പറയാനുള്ള അനുമതിക്ക് അത് കഴിഞ്ഞിട്ട് ഇത് തന്നെയാണ് ഏറ്റവും വലിയ കുഴപ്പം നിന്റെ.
ആ പറയൂ പറയൂ പറയൂ, കുഴപ്പമില്ല പറയൂ ചേട്ടൻ.
ആ പറയട്ടെ പറയട്ടെ.
അതായത്
സീരിയസ് ആയിട്ട് നിൽക്കുകയാണ് ഇപ്പൊ ന്യൂസ് ചാനലിൽ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മ രണ്ടുപേരുടെ വിഷയങ്ങള്. ഉം
അതായത് വിനീത് എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇട്ടിട്ട് കുറച്ച് കമന്റ്സ് കൊണ്ടിട്ടു, പീഡിപ്പിച്ചു, അങ്ങനെ ഇത് ഇങ്ങനെ ഇത്. അപ്പൊ ഞാൻ ആ സെക്ഷനിൽ അപ്പൊ എന്റെ എന്നെ അഭിലാഷ് ഏട്ടാ എന്നുള്ളതിന്റെ താഴെ ഫേസ്ബുക്ക് പേജില് അതിലെ കമന്റ്സിൽ.
ആദ്യത്തെ സെക്ഷനിൽ. ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാണ് എന്റെ പേജിൽ കൊണ്ടുവരുന്നത്? അപ്പൊ പറഞ്ഞു ഇയാൾ എന്നെ പീഡിപ്പിച്ചു. ആയിക്കോട്ടെ, പീഡിപ്പിച്ചെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക. അപ്പൊ ഇവരന്നേരം പറഞ്ഞു ഇത് എല്ലാവരും അറിയട്ടെ എന്ന് പറയും. ഞാൻ പറഞ്ഞു എല്ലാവരും അറിയ അറിയണേന് എന്റെ പേജിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഞാൻ ഇതിനകത്ത് ഉണ്ടോന്ന് ചോദിച്ചു.
ഉം
ഉം
ഞാൻ ഇതിനകത്ത് വല്ലതും ഉണ്ടോന്നുള്ള രീതിയിൽ കമന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പൊ പറഞ്ഞു അത് ഇയാളെ തെറ്റുകാരനാണ്, ഇയാളെല്ലാവരും അറിയട്ടെ എന്ന് പറയും. അപ്പൊ പറഞ്ഞ വ്യക്തി അന്ന് വിനീതിന്റെ പേര് മാത്രം പറഞ്ഞ വ്യക്തി, പറഞ്ഞു നോക്ക്, വിനീതിന്റെ പേര് മാത്രം പറഞ്ഞ വ്യക്തി പിന്നെ ബ്രൈറ്റിനെ പറഞ്ഞു, ആറാട്ടണ്ണനെ പറഞ്ഞു, പെരേരിനെ പറഞ്ഞു, ലാസ്റ്റ് എന്നെയും പറഞ്ഞു.
വിനീതാരാ?
പലരും ചോദിക്കണ കേസ് എന്നാന്നറിയോ?
അല്ല, വാർത്ത വന്നേക്കണത് പലരും ചോദിക്കണല്ല, വാർത്ത വന്നേക്കണത് നിങ്ങൾ കെട്ടിക്കിട്ട് പീഡിപ്പിച്ചു എന്നാണ്.
ആ കെട്ടിയിട്ട് പീഡിപ്പിക്കാനോ എങ്ങനെ പീഡിപ്പിക്കാനോ കണ്ട് ആ
അതൊക്കെ വളച്ചെടുക്കുകയാണ്. കാരണം ആദ്യം കെട്ടിയെടുത്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, പിന്നീട് പറഞ്ഞു ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചു, ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. കാരണം അങ്ങനെ ആവശ്യപ്പെടേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ലൈഫിൽ ഇങ്ങോട്ട് നമുക്ക് ഓഫർ ധാരാളം വരാം. കാരണം ആ ഒരു ടോപ്പ് ലെവലിൽ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം പോപ്പുലർ ആയിട്ട് നിൽക്കുമ്പോൾ പല രീതിയിൽ പെൺകുട്ടികൾ നമ്മളോട് ഇങ്ങോട്ട് പ്രപ്പോസ് വരെ വരാം, ഇങ്ങനെയുള്ള ഓരോ ലിവിങ് ടുഗദർ ലൈഫ്. അപ്പൊ അത് എനിക്ക് അനുഭവമുണ്ട്. ഞാനത് തെറ്റായിട്ടുള്ള വഴിയിലുള്ള ഞാൻ പോയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ പോകാത്തൊരു വ്യക്തി ഇങ്ങനത്തെ ഒരു വ്യക്തിയോടെ പോയി എന്നൊക്കെ പറയും ഇനി വരുമ്പോ അത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്.
അല്ല, ഇതിനു മുമ്പും താങ്കൾക്കൊരു പെണ്ണിൻ്റെ ഒരു സംഭവം ഉണ്ടായല്ലേ?
കള്ളം
ആ അതിനെ കുറിച്ച് പറയാം, അതിനെ കുറിച്ച് പറയാം, അതിനെ കുറിച്ച് പറയാം.
അതിന്റെ പറയണ്ട.
ഇവ മറച്ചു വെക്കും, അതുകൊണ്ട് പറയാം. ആ വ്യക്തി ഈയിടെ മെസ്സേജ് അയച്ചു തുടങ്ങി.
അത്
ഏഹ് ആ വ്യക്തി പറയാണ്, ഞാൻ പീഡിപ്പിച്ചു എന്ന് പറയാനുള്ള കാരണം കുറെ മഞ്ഞപ്പത്രക്കാരും കുറെ സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ പെരേര പീഡിപ്പിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഇതിനു മുമ്പ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തെറി ഇവന്റെ പേജിൽ വിളിക്കുന്നുണ്ട് ആൾക്കാര്. ആ വ്യക്തിയുടെ പേര് റിയ, കാരണം ഇവന്റെ ഓടൊപ്പം അഭിനയിക്കും ഡാൻസ് ചെയ്യുകയും ചെയ്ത്. അപ്പൊ ഇപ്പൊ നല്ല സുഹൃത്തുക്കളാണ് അവര് രണ്ടുപേരും, നല്ല കൂട്ടുകാരാണ്. അപ്പൊ എന്താ കാരണം? ഇത്രയൊക്കെ ഉള്ളൂന്നേ. ഈ ആൾക്കാരെന്തെങ്കിലും തമാശക്ക് പറഞ്ഞാലും അതിൽ കയറി അങ്ങ് പിടിക്കും, വിശ്വസിക്കത്തില്ല. ഇപ്പൊ ഇതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്ന ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കുക.
ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
അതായത് ഞാൻ പറഞ്ഞ നോക്കി,
ഇത് സ്ഥിരം ഓഡിയോ കേൾക്കാറുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ള ഓഡിയോസ്.
നല്ല ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ ഇവനൊരു പാവമായതുകൊണ്ട് ഇപ്പൊ അതായത് ആ ഇവന്റെ കൂട്ടുകാരി പറഞ്ഞിരിക്കുകയാണ്, ഏതോ ഒരു മഞ്ഞപ്പത്രക്കാര് മഞ്ഞപ്പത്രക്കാരാണ് ഈ കാര്യം ചർച്ച ചെയ്തിരിക്കുന്നതെന്ന്.
ഒരു ഓഡിയോ ഞാൻ കേൾപ്പിക്കാം. അതെ, ഓഡിയോ കേൾപ്പിക്കാൻ പോണേണ്.
ആ ഓടിയതേ അന്ന് പ്രഷർക്ക് കൊണ്ടുവന്ന് കേൾക്കുവാണ്.
അപ്പൊ ഇതാണ് ആ ഓഡിയോ ക്ലിപ്പ് അല്ലേ?
പേര് പറഞ്ഞു.
ആ
ഇല്ലടാ, ഞാൻ അറിഞ്ഞില്ല. എന്താ പ്രശ്നം? അത അലിൻ, ആം, നീ എന്നെ മനസ്സിലാക്കണം. ആ, ഞാനങ്ങനെ ആ, പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈ മഞ്ഞപ്പത്രക്കാര് എന്നെ മീഡിയക്കാര് പറഞ്ഞുണ്ടാക്കിയതാ. ഉം അപ്പൊ അത് ആ കാര്യത്തിൽ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെയല്ല, നീ കുറച്ച് തെറ്റിദ്ധാരണയുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അത് ഈ മീഡിയക്കാര് അവർക്ക് എന്തൊക്കെയോ ന്യൂസുകളാണ് അവർ ഫേക്ക് ന്യൂസുകളൊക്കെ ഉണ്ടാക്കിക്കണേ. അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല, കേസ് കൊടുത്തിട്ടുമില്ല, ഒരു കംപ്ലൈന്റിന് ഒരാളോടും പറഞ്ഞിട്ടില്ല. കുറെ കാലം ഞാൻ ഫോൺ ഓഫാക്കി വെച്ച്. കാരണം നീ എന്നെ കുറെ വീഡിയോ ഒക്കെ ഇട്ട സമയത്തൊന്നും ആരോടും ഒന്നും പറയാൻ പോയില്ല. ആകെ തകർന്ന് കിടക്കിയിരുന്നു. ആകെ വയ്യാണ്ട് ഇനി അറ്റാക്ക് വന്നാ തോന്നണേ. ആ ഒരവസ്ഥയൊക്കെ ആയിരുന്നു എനിക്ക്. അപ്പം ഉം, എന്നെ ഒരുപാട് തെറ്റിദ്ധരിക്കരുത്. അല്ലെങ്കിൽ ഞാന് ഉം, എനിക്ക് എനിക്ക് ഇപ്പൊ ആദ്യത്തെ സ്നേഹം എനിക്ക് ഇപ്പോഴും ഉണ്ട് ഉള്ളിൽ. അതിപ്പോഴും പോയിട്ടൊന്നുമില്ല. എനിക്കൊരു ദേഷ്യവുമില്ല. നിനക്ക് നന്മ വരണമെന്നാ ഞാൻ പ്രാർത്ഥിക്കണുള്ളൂ. നീ എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് എല്ലാത്തിൽ നിന്ന്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാരണം.
ഇപ്പൊ കണ്ടില്ലേ, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വ്യക്തി പീഡിപ്പിച്ചില്ല എന്നൊരു മഞ്ഞപ്പത്രക്കാരാണെന്നും തന്ന
അത് അതായത്
തന്ന പത്രക്കാരെന്ന് പറയുന്നത് മീഡിയക്കാരാണ് ഇതിൽ പ്രതികളെന്നാ ഇതിൽ പറയുന്നത്.
ചാനലിനെതിരെ പറഞ്ഞ കണ്ടോ വീഡിയോ എടുത്തവര്. അപ്പൊ എന്താ കാര്യം എന്നാണ്, ഇതൊക്കെയാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കണേ. വേറെ കാര്യം വേറെ കാര്യം ഇവര് ഫോൺ ഓഫ് ചെയ്ത് വെച്ചില്ലേ.
ഇപ്പോഴും സ്നേഹമുണ്ടെന്ന രീതിയിലാണ് പറയുന്നത്.
ഒരു ചാനലുകാർ ഞങ്ങൾ ഇന്റർവ്യൂ എടുത്തു, എന്നെ എന്നെ എടുത്ത് എടുത്ത് കഴിഞ്ഞിട്ടേ പേര് പറയുന്നില്ല.
എടുത്തു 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 പേര് പറയണ്ട, ചാനലിന്റെ പേര് പറയണ്ട.
അത് ഇനി ഇടയ്ക്ക് കയറി പറയാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നൊരു സംശയമുണ്ട്, കൊന്നെന്ന സംശയമുണ്ടെന്ന്.
കൊന്ന കൊന്ന രീതിയിൽ സംശയം.
ഞങ്ങൾ ഞെട്ടിപ്പോയി നീ. അപ്പം അതുവരെ ഞങ്ങൾ അനുഭവിച്ചു. അതായത് ആ ഇടയ്ക്ക് വിളിച്ചിട്ട്
ഒരു സമയത്ത് ഡബ്ല്യു സി സി പോലും ഇതിൽ ഇടപെട്ടെന്ന് പറഞ്ഞു.
വിളിച്ചതിനെ എന്റെ മിമിക്രി ഇവന്റെ പാട്ടും ഷൂട്ട് ചെയ്യാനെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവിടെ വരുത്തിയിട്ടുണ്ടല്ലോ. ഇവര് പറയുന്നത് നിങ്ങളാ കൊച്ചിനെ കൊന്നുമില്ലേന്ന്. ഏത് കൊച്ചിനെ? അപ്പോൾ അത് അപ്പൊ ഇവരെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് പറഞ്ഞു. അവരെ അവിടെ നിന്ന് വിളിക്കണ കണ്ടു.
പിന്നെ വേറൊരു വേറൊരു കാര്യം പറയണ്ടേ, ഇപ്പൊ ഒരു
അപ്പൊ എന്താ പറയാ, ഇപ്പൊ ഇപ്പൊ ഈ വ്യക്തി ഈ ഈ കുട്ടി ഈ കുട്ടി ഈ കുട്ടി പറയണ കണ്ടോ, ഈ കുട്ടി പറയണ പക്ഷേ എന്താ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് മാറി നിന്ന്. അപ്പൊ ഇതൊക്കെയാണ് പ്രഷർ അറിയണം.
ഇത് ഇത് പെരേരക്ക് പെരേരക്ക് ആദ്യമായി വന്ന സംഭവമാണ് അല്ലേ? ഫസ്റ്റ് അല്ല, ഒരു മിനിറ്റ്,
പിന്നെ വേറൊരു കാര്യം പറയാണ്ട്
എടാ ചോദിക്കണതിന് മറുപടി കൊടു.
ഇത് നിനക്ക് ആദ്യമായിട്ട് വന്ന സംഭവമല്ലേ ആദ്യത്തെ വാർത്ത?
ഏത്
നീ ഇപ്പൊ ഈ ഈ ഈ പെൺകുട്ടി വോയിസ് വിട്ടത് നീ ആദ്യം പീഡിപ്പിച്ചെന്ന് പറഞ്ഞ പെണ്ണല്ലേ ഇത്?
അത് ആ അതിനെ അറിയാം അറിയാം.
അതന്നെ ആദ്യം ആദ്യമായിട്ടുള്ള വന്ന പെണ്ണ് റീൽസിലേക്ക്.
ഇപ്പൊ നല്ല സൗഹൃദമാണ്, സൗഹൃദമൊന്നും കുഴപ്പമില്ല, നന്നായി വരട്ടെ. പക്ഷെ
പിന്നെ ഒരു ഇപ്പൊ ഒരു വാർത്തയുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ അത് ചില പ്രട്ടായി പോവും. നമ്മൾക്ക് എതിരെ ഇപ്പൊ നടിമാർക്കൊരു സംഘടന ഉണ്ടല്ലോ. ഇപ്പൊ ഹേമ കമ്മിറ്റി വിഷയത്തിൽ നടിമാർ ഇടപെട്ടുകൊണ്ടാണ് ആ ഹേമ കമ്മിറ്റിയിലെ വാർത്തയൊക്കെ പുറത്തു വന്നത്.
അത് വിട അത് വിട അതല്ല ഇവിടെ പറ, നീ നിന്റെ കാര്യം പറ.
അത് അതിലേക്ക് വരാം. ഒരു ഹേമ മറ്റേ ഇപ്പൊ ഡബ്ല്യു സി സിയിലെ ഒരു നടി നടിയുടെ പേജിൽ എന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അത് വിവാദമാവും. അപ്പൊ എന്റെ പേര് മെൻഷൻ ചെയ്ത് ഇട്ടിട്ടുണ്ട് പേര്. കാരണം ഇതില് ആ നടിയുടെ നടിയുടെ കമന്റ് ബോക്സിൽ എന്റെ പേര് എഴുതിയിരുന്ന കാര്യമില്ല. എന്നിട്ട് ഇപ്പൊ ഈ വിഷയം വന്നപ്പോ എഴുതിയിരുന്നത് ഇപ്പൊ ട്രാൻസ്ജെൻഡർ ഇഷ്യൂല് ഇഷ്യൂലെ പറ്റത്ത് അറസ്റ്റിലേക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ തെറ്റിയിട്ടില്ല. മനസ്സിലായി? ഇപ്പൊ ഇങ്ങനെ മെൻഷൻ ചെയ്യാനായിട്ട്
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഫേസ്ബുക്കിന്റെ താഴെ ഇങ്ങനെ കമന്റ് ഇട്ടപ്പോ ഞാൻ ചോദിച്ചു എന്തിനാണ് കമന്റ് ഇടുന്നത്, നിങ്ങൾക്ക് പീഡിപ്പിച്ചു എന്നുണ്ടെങ്കിൽ പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്, പീഡിപ്പിച്ചു എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ പേര് പോലീസ് സ്റ്റേഷനിൽ പറയാന്ന് പറഞ്ഞപ്പോ അവർ മൈൻഡ് ചെയ്യണില്ല. പിന്നെ ഇവന്റെ പേജിന്റെ താഴെ ഒരേ കമന്റ്, മലം മലത്തിന്റെ ഒക്കെ പടമല്ലേ, ആ ബാത്റൂമിൽ ഇരിക്കണേക്ക് ഇവര് എടുത്തിട്ട് ഇട്ടുകൊണ്ടിരിക്കുക.
അയ്യേ
അപ്പൊ അവര് ഒരു സ്ത്രീ ആണെങ്കിൽ, സ്ത്രീ ആയിട്ടുണ്ടെങ്കിൽ അവര് തെറ്റ് ചെയ്തവരെ പുറകെ പോകേണ്ടത് ഞങ്ങളെ പോലുള്ളവർ. പിന്നെ വേറെ പിന്നെ ഇപ്പൊ അവര് പറയാണ് ഞാൻ അവരെ ഹിജഡാന്ന് വിളിച്ചുകൊണ്ടാണ് അവരെന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കണത്.
അങ്ങനെയൊക്കെ പറയുമ്പോഴല്ലേ തിരിച്ച് റിപ്ലൈ കൊടുക്കുമല്ലോ.
കഴിഞ്ഞ ദിവസം ഒരു ചാനലില് ഞങ്ങള് ഇവന് വന്ന് ഒരു ഒരു കോള് ഒരു കോള് ഒരു കോള് വന്നു ഒരു കോള് വന്നപ്പം
ആ ഏ ഒരു വോയിസ് കോള് വോയിസ് കോള് കോള് വന്നെന്ന് പറഞ്ഞാൽ ട്രാൻസ് വുമണിന്റെ ഒരു കോള്, ഒരു ശബ്ദത്തില് പെണ്ണുങ്ങളുടെ വോയിസില് ഒരു ആണുങ്ങളുടെ ശബ്ദം പോലെ തോന്നും പെട്ടെന്ന്.
കോള് വന്നപ്പോ എന്നാ ആ ട്രാൻസ് ആണോ ഇവനെ ഫേക്ക് ആക്കിയാണെന്നല്ല. അപ്പൊ ഇവൻ അപ്പൊ ഇവൻ ഇവന്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ സിനിമ ചാൻസ് വേണമെന്ന്.
ഫേക്ക് ആക്കാനൊന്നും അറിയാൻ പാടില്ല. ചാൻസ് വേണമെന്നൊക്കെ. ആ
അപ്പൊ ഞാൻ അന്നേരം പറഞ്ഞു പോയി, ആ അത് വല്ല ഹിജടകളും വിളിച്ച് വിളിച്ചായിരിക്കും എന്ന് പറയും. ഹിജട എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ് എന്ന് തന്നെയാണല്ലോ അർത്ഥം, ആണല്ലോ. വന്നാ എന്റെ കുട്ടിക്കാലം പോലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യണ സമയത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അവര് കൈ കൊട്ടിയിട്ട് എന്തെങ്കിലും വേണമെന്ന് പറയാം, അവരെ ഹിജടകളാന്ന് വിളിച്ചോണ്ടിരുന്നത് ആണല്ലോ. അപ്പൊ ഞാൻ ആ ഇതിൽ പറഞ്ഞാണ്, അല്ലാണ്ട് ആര് ആ ഇതിന്റെ പേരിലാണ് അവരിപ്പോ കേസ് കൊടുത്തിരിക്കുന്നത്, മനസ്സിലല്ലേ? ഹിജട എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ്. അപ്പൊ മറ്റുള്ളവരിപ്പോ കേട്ട് കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു എന്നുള്ള രീതിയിലിരുന്നവര് മുമ്പിലേക്ക് ഞാൻ പറയുകയാണ് ഹിജട എന്ന് വിളിച്ചതിന്റെ പേരിലാണ് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് അവരായിട്ട് ഒരു വ്യക്തി വൈരാഗ്യം നമ്മളില്ല.
അപ്പോൾ നിങ്ങൾ കെട്ടിയിട്ട് പീഡിപ്പിച്ചോന്നാണ്.
അത് തെറ്റാണ്. കാരണം കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഫോൺ കോള് പോലും ചെയ്തിട്ടില്ലാത്തൊരു വ്യക്തി നമ്മളെ പറ്റി വൈറലാകാൻ വേണ്ടിയും ഈ വാർത്ത ശ്രദ്ധിച്ചിട്ട് ഈ വിനീതിനും ബ്രൈറ്റിനും എതിരെ കളിക്കാൻ വേണ്ടി നമ്മളെ യൂസ് ചെയ്തു. അവർക്ക് അവരിതിൽ പ്രതികളല്ല, അവരും ഈ ഇതിൽ പെട്ടുപോകുന്നതാണ്. മനസ്സിലായി? അവര് അവര് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് തന്നെ തന്നെ വിനീത് ഭായി വിനീത് ഭായി പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടുപോയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി പറയുന്ന എല്ലാം കള്ളത്തരാണെന്നുള്ള രീതിയിലാണ് പല വോയിസുകൾ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വിനീത് ഭായി പറയുന്നതിനോട് യോജിക്കുന്നു. കാരണം
ഈ ട്രാൻസ് വുമന്റെ ഒരു ഒരു ബോയ് ഫ്രണ്ടിന്റെ കൂടെയാണ് വിനീത് വീട്ടിലേക്ക് പോയത്, എന്തോ പച്ചക്കറി വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
അത് തന്നെ ബ്രൈറ്റ് ആണ് ഇപ്പൊ കണ്ടിട്ട് പോലുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അവര് എല്ലാവരും കൂടി അത് പറയാൻ കാരണം അത് പറയാൻ കാരണം ഒരു കാര്യമുണ്ട്.
ഇന്നത്തെ കാലം അറിയാലോ എന്തെങ്കിലും.
പെരേര ഞാൻ പറയട്ടെ, ഈ ഇട നമ്മൾക്ക് വലിയൊരു ദുരന്തമുണ്ട് വയനാട്.
ഉം വയനാട് ഇപ്പൊ എല്ലാരും മറന്നുപോയി.
ഏഹ് ദുരന്തം ആ അത് വയനാട് ദുരന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറഞ്ഞ ഒരുപാട് പേര് മരണപ്പെട്ടു.
നമ്മുടെ കുറെ ഒരുപാട് ആൾക്കാർക്ക് ഓർമ്മ പൂക്കൾ നേർന്നു.
അപ്പൊ ഉരുൾപൊട്ടല്, ഈ ഉരുൾപൊട്ടലിന്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. ചിലവര് പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കാന്നൊക്കെ പറഞ്ഞ് പോസ്റ്റൊക്കെ കണ്ടില്ലേ. അതുപോലെ തന്നെ വേറെ പോസ്റ്റ് വന്നിരുന്നു. അവിടെ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ലൈഫ് കൊടുക്കുക, അതായത് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ കുറച്ച് ചെറുപ്പക്കാർ രംഗത്തേക്ക് വന്നായിരുന്നു, നല്ല മനസ്സോടെ കല്യാണം കഴിക്കാം
ആ പാവപ്പെട്ട പെൺകുട്ടികള് മറ്റേ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് കല്യാണം ആലോചിക്കാനായിട്ട് വന്നു പയ്യൻ
കല്യാണം കഴിക്കാം. അങ്ങനെ വന്ന ഒരു പയ്യനെ പയ്യനെ ഞാൻ പറയട്ടെ, പയ്യന്റെ നമ്പർ എടുത്ത്, എടാ ഞാൻ പറയട്ടാ, പയ്യന്റെ നമ്പർ എടുത്തിട്ട് ഇവര് വിളിച്ചു.
നമ്പർ എടുത്തിട്ട്. ആ ഓക്കെ ഓക്കെ.
പെണ്ണ് ആ അവിടെ ഒരു കുടുംബത്തിലെ അമ്മയാണെന്ന് പറഞ്ഞ് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആ വ്യക്തി വിളിച്ച് ഇവരെ ഇവരോട് പിന്നീട് ഉടക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ പയ്യന് പറഞ്ഞപ്പോ ആ നമ്പറിലേക്ക് വിളിച്ചു, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ആ വോയിസ് എടുക്കുക, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചല്ലോ, എന്തിനാണ് വിളിച്ചത് എന്ന് പറഞ്ഞപ്പോൾ പറയണം, ഞാൻ പെണ്ണിൻ്റെ അമ്മയൊന്നുമല്ല, ഞാൻ നിങ്ങളെന്ന് പരീക്ഷിച്ചാണ്, നിങ്ങൾ എൻ്റെ ഭർത്താവല്ലായിരുന്നു എന്ന് പറഞ്ഞ് ആ പയ്യൻ്റെ അടുത്ത് സംസാരിക്കുന്ന റെക്കോർഡിങ് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, ഇപ്പോൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിങ്ങൾ തെളിവുണ്ടെന്നാണല്ലോ പറയണത്.
ഏത്
ആ പെൺകുട്ടിയുടെ കയ്യിൽ തെളിവുണ്ടെന്നാണ് പറയുന്നത്.
ഏത് ഏത്
എന്ത് തെളിവ്?
തെളിവുണ്ടാ കൊണ്ടായിട്ടാണല്ലോ ഇപ്പോൾ പോലീസുകാർക്ക് കൊണ്ടുപോയി നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്തത്.
എന്റെ ഞങ്ങളുടെയാ?
ആ
ആ ഞങ്ങളുടെ തെളിവുണ്ട്, വലിയ തെളിവായിരിക്കണത്.
തെളിവ്
ആ എടാ
അതല്ല ഞാൻ ചോദിച്ചത്,
തെളിവൊന്നും അല്ലാത്തല്ല,
തെളിവ്
നിങ്ങളെ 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 പോലീസുകാർ വിളിച്ചിട്ടുണ്ട്.
കൃത്രിമമായിട്ട് തെളിവായിരിക്കും.
ഞങ്ങൾ ചേരാനെല്ലൂർ സ്റ്റേഷനിൽ ചെന്നു.
അല്ലാണ്ട് നമ്മള്
അപ്പൊ ചെന്നിട്ട് അവിടെ ചെന്ന് സംസാരിക്കുകയും ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കറക്റ്റ് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയെ കുറിച്ച് ഇത് പറയാൻ കാരണം വേറൊന്നുമില്ല, ഇതുപോലെ ഇവര് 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 ഭയങ്കരമായിട്ട് ഇവര് ഭയങ്കരമായിട്ടുണ്ടല്ലോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ. എടാ ഓടി വേറെ എൻ്റെ എടുത്തേ. എൻ്റെ പോലീസുകാർ പറഞ്ഞു, പോലീസുകാർ ഇപ്പൊ പറയണെന്ന് പറഞ്ഞാൽ അവര് ഫ്രോഡായിട്ട് തോന്നുന്നുണ്ട്.
ഇതാണ് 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 ഇതാണ്
ആ ഫ്രോഡായിട്ട് ഫ്രോഡായിട്ട് തോന്നുന്നുണ്ട്.
ആ ഇതൊന്ന് കാണി കാണിക്കാം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രോ ഫ്രോഡായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇതുപോലെ ഇതുപോലെ പലരും
ഇത് കണ്ടോ, ഇതൊരു വാർത്തയാണ്. സ്മാർട്ട് പിക്സ് മീഡിയയിലാണ് ഈ വാർത്ത വന്നത്. അപ്പോ വീടിനുള്ളിൽ വീഡിയോയിലുള്ള ട്രാൻസ് ജെൻഡർ ലോക ഉടായിപ്പാണ്. ഇവളുടെ കള്ളക്കളികളുടെ കുറിച്ചുള്ള വോയിസ് എന്റെ പക്കൽ ഉണ്ട്. ഈ ചാനലിന്റെ വേണ്ടപ്പെട്ടവർ വന്നാൽ തരാം. ആർക്ക് വേണമെങ്കിലും തെളിവ് തരാം. കാശിനു വേണ്ടി ഒരു പാവം പയ്യന്റെ ജീവിതം തകർക്കാൻ നോക്കി ിയതിന്റെ തെളിവ് ഉണ്ട്. വേണമെങ്കിൽ തരാം. ഇവൻ ഉടായിപ്പാണ്. അത് ചിലപ്പോ ഇത് ആയിരിക്കും, ഈ വോയിസ് ആയിരിക്കും ചിലപ്പോ.
അല്ല ഈ വ്യക്തി എന്നിട്ട് ചാനലുകാരോട് ചോദിച്ചിട്ടുണ്ട്. ചാനലുകാരോട് വിളിച്ചു കഴിഞ്ഞാൽ പലതും തരാന്ന് പറയും, അവർ മൈൻഡ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ അത് കൂടാണ്ട് ഒരു വോയിസ് ഇപ്പൊ കേൾപ്പിക്കാം.
ദേ വോയിസ് ഒന്നും ഉണ്ടല്ലേ വോയിസ്.
ആ
ഇത് നിരഞ്ജനയല്ലേ?
അതെ, ആരാ?
ആ, ഞാൻ ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്.
ഹലോ, എന്റെ വീട്ടിലേക്ക് ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
എന്താ കേട്ടില്ല? ഉം പറ.
ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചിട്ടുണ്ട്, രണ്ടു മാസം കൂടെ താമസിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. ഉം.
ഞാൻ എന്നാണ് നിങ്ങളെ വിവാഹം കഴിച്ചിട്ടുള്ളത്?
നിങ്ങൾക്കറിയാലോ,
നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾക്കെന്നെ അറിയാലോ,
എങ്ങനെ അറിയാമെന്നാണ് പറയുന്നത്? ഞാൻ ഇതുവരെ നിങ്ങളെ കണ്ടിട്ട് പോലുമില്ല.
നിങ്ങൾക്കെന്നെ അറിയാം, നിങ്ങൾക്കെന്നെ അറിയാം, നിങ്ങൾക്കെന്നെ അറിയാം, ഉം, നിങ്ങൾക്കെന്നെ അറിയാം.
എങ്ങനെ അറിയാം? ഉം, ഉം.
എന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്
രണ്ടായിരത്തി ഡേറ്റ് കൂടെ.
രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിന്നെ ഒക്ടോബർ മാസം ഇരുപതാം തീയതി
ഉം, ഉം.
എന്റെ കയ്യിൽ രേഖയുണ്ട്.
രേഖയുണ്ടോ?
തീർച്ചയായിട്ടും
ഞാൻ നിങ്ങൾ എന്നെ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. നമ്മൾ എത്രയോ വട്ടം കണ്ടിരിക്കുന്നു.
എത്രയോ വട്ടം കണ്ടിരിക്കുന്നു.
നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്.
ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
എന്റെ മുത്തിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. നമ്മൾ വിവാഹം കഴിച്ചിട്ടുള്ള രേഖ എന്റെ കയ്യിലുണ്ട്.
ഓ,
എന്തിനാ എന്നെ എന്നെ
വിവാഹം കഴിച്ച
ഞാൻ നിങ്ങളെ
ഒഴിവാക്കിയിട്ട്
ആളാണ് പറഞ്ഞത്.
നിങ്ങൾ
വേറൊരു പെണ്ണിന്റെ പിന്നാലെ പോകാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ല, വിവാഹം കഴിച്ച രേഖ രേഖ ഉണ്ടെന്നാ രേഖ ഉണ്ടെന്നാ പറഞ്ഞത്.
ആ ശരി, ആയിക്കോട്ടെ.
പുള്ളി പുള്ളി പറഞ്ഞേക്ക് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചുവെങ്കിൽ ആ രേഖയുടെ ഒരു കോപ്പി എനിക്ക്
ചോദിക്കും
അല്ല, ഒരു പെൺകുട്ടി വെറുതെ
എന്റെ
ആ കോപ്പി
പറയും വിവാഹം കഴിച്ച രേഖ ഉണ്ടെന്ന്.
നോക്ക്.
കൊടുക്കേണ്ട മാധ്യമങ്ങളുടെ ഞാൻ ഏൽപ്പിക്കാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ ഏത് മാധ്യമങ്ങളിൽ വേണമെങ്കിലും ആ വിവാഹം ചെയ്തതിന്റെ രേഖ കൊടുക്കണം.
ആ കൊടുക്കും, കൊടുക്കും, കൊടുക്കും.
ഞാൻ നിങ്ങളോട് താമസിച്ചിട്ടുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും.
ആ, എത്രയോ വട്ടം താമസിച്ചിട്ടുണ്ട്.
എത്രയോ വട്ടം, ഒന്നും രണ്ടും അല്ല.
ശരി, നിങ്ങൾ ഇന്ന് വരെ എന്റെ ഇന്റേണൽ ഓർഗൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ വീട്ടുകാരുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്, വീട്ടുകാരുടെ വീട്ടുകാരുടെ മുന്നിൽ വീട്ടുകാരുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്
എന്റെ എന്തെങ്കിലും ഒരു ഒരു അടയാളം നിങ്ങൾക്ക് അറിയുമോ ഞാൻ നിങ്ങളുടെ കൂടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ?
ആ പോക്കോട്ടെ.
ആ,
നീ മറച്ചു നിൽക്കേണ്ട കാര്യമില്ല.
ഞാൻ വീട്ടുകാരുടെ
എന്നിട്ട് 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 കേക്ക്,
ഞാൻ വീട്ടുകാരുടെ മുൻപിൽ നിങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങളെ നിങ്ങളെന്ന്
എനിക്കോ
എന്നിട്ട് അതാ പറഞ്ഞത്, അത് നിനക്കറിയാം, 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 നിനക്കെന്നെ അറിയാം, നിനക്കെന്നെ അറിയാം.
പറഞ്ഞൊരു വ്യക്തിയെ എനിക്കറിയില്ല. എങ്ങനെ അറിയാമെന്നാണ് പറയുന്നത്? ഞാൻ ഇന്ന് വരെ ഞാൻ ഞാൻ അങ്ങനെ ഇന്ന് വരെ ഞാൻ അങ്ങനെ ഞാൻ ഒരു സ്ത്രീകളോടും ഞാൻ അങ്ങനെ സംസാരിക്കാനായിട്ടോ അല്ലെ അല്ലെ ഇടപഴകാനൊന്നും പോയിട്ടൊരു വ്യക്തിയല്ല.
നിന്നെ എന്റെ എന്റെ കൂടെ നീ കിടന്ന, എന്റെ
അല്ല, ആ പെൺകുട്ടി അറിയാ അറിയാന്ന് പറഞ്ഞ
അല്ല, ഇതിന്റെ രേഖ ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ.
കട്ടിലിൽ കിടന്ന നിനക്ക് അല്ല, പിന്നെ വേറെ ആർക്കാ അറിയാം?
ശരി
അത്
രേഖ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഫേസ്ബുക്കിലിടും, അല്ലെങ്കിൽ ചാനലുകാർക്ക് കൊടുക്കും.
ശരി, ഞാൻ നിങ്ങളുടെ കൂടെ കട്ടിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ശരി,
അത് പോട്ടെ, അത് പോട്ടെ, ഞാൻ
അവ കൊടുക്ക കൊടുക്കാത്ത എന്താ?
നിങ്ങൾ നിങ്ങളൊരു നിങ്ങളൊരു സ്ത്രീയാണോ?
പറയട്ടെ, പറഞ്ഞു വരട്ടെ, ഞാൻ ഞാനൊന്ന്
നിങ്ങളൊരു
ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ.
പറഞ്ഞു വരട്ടെ, ഞാനൊന്ന് പറഞ്ഞു വന്നോട്ടെ.
അഖിൽമാരാർക്കെതിരെയും കളിച്ചിട്ടുണ്ട് എന്തോ രീതിയിൽ.
അത് പറയാതെ പറയാതെ കഴിയട്ടെ.
എന്നിട്ട് ഞാനറിയാണ്ട് വ- വയനാട് ഇഷ്യൂസ് നടന്നപ്പോൾ ചേട്ടനും കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് വീഡിയോ ലൈവ് ഇടാൻ വേണ്ടി എന്നിട്ട് കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു അല്ലേ?
ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ തെളിയിക്കാനായിട്ട് അടുത്ത കേസ് ഇത് കൊടുക്കില്ല. അതൊന്നും കൊടുത്തല്ല.
ട്രെൻഡിങ്ങിലാകാൻ
അല്ല, ഒരു പെൺകുട്ടി ഇങ്ങനെ പറയോ?
നിങ്ങൾ
ആണോ?
പെൺകുട്ടി പറയുക അതിന്
നിങ്ങൾ
ആണോ?
രേഖകൾ കൊടുക്കണ്ട. ആ രേഖകളും കൊടുത്തില്ല, ഒന്നുമില്ല.
എന്താണ്
അത് കൊടുത്തു നോക്കിയാൽ സമയം കൊടുക്കുമായിരിക്കും.
ട്രെൻഡിങ്ങിലാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വിടൂല മോനെ, ഞാൻ
ഇത് സമയം
ഞങ്ങൾ ട്രെൻഡിങ്ങിലാകുകയോ
വിടില്ല.
ഭയങ്കര
ഒരു പെൺകുട്ടി ഇത്രം വിടൂല, ഒരാളെ വിടൂല എന്നൊക്കെ പറയുമ്പോൾ
ആകാതിരിക്കുന്നതോ സുഹൃത്തെ നിങ്ങളുടെ ഇതിലിരിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ
കുട്ടിയല്ല, ട്രാൻസ്
അതിനുള്ള അതിനുള്ള രേഖ ഉണ്ടാവും.
പെൺകുട്ടിയാണെന്നുള്ള തന്നെ പോലെ സുഹൃത്തെ തെളിഞ്ഞില്ല.
ട്രാൻസ് വുമൺ ആണ്,
ട്രാൻസ് വൺ
അന്തസ്സായിട്ട് ഈ വില്ലേജിൽ ജോലി
ട്രാൻസ് വുമൺ ആണ്.
വുമണാണെന്ന് പോലെ സംശയമുള്ള റെക്കോർഡിങ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ പോലൊരു പെണ്ണിനെ
ആ
അതായത് ഇവരെ ഇവരെ
വഞ്ചിക്കണം അല്ലെങ്കിൽ
നിന്നെ ഞാൻ വിടില്ല,
ചെക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇവരെ
എന്നൊരു ചിന്തിക്കരുത്.
നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല മോനെ.
ഫോൺ തന്നെ ചെക്ക് ചെയ്യാ ആദ്യമേ, അല്ലെങ്കിൽ വേറെ പലരും കൊടുക്കും.
നിങ്ങൾ വിടണ്ട, നിങ്ങൾ വിടണ്ട.
എന്ന് വെച്ചാൽ പല രീതിയിലും.
പക്ഷെ നാളെ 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 നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളൊരു ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം.
ഫേമസ് ആകുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫേമസ് ആകുക എന്നുള്ളത് തെറ്റാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കിയിട്ടാണ്. ഇത്
ഇത് കേക്കട്ടെ,
എനിക്ക് വേണം, അത് നിനക്ക് അറിയാലോ, അതെനിക്ക് വേണം നിന്നെ.
നിങ്ങളുടെ കമ്മ്യൂണിറ്റി ആ നിങ്ങ- നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് സംസാരിക്കുന്നത്.
ആ, നീ പോയി ചെക്ക് ചെയ്യ്, വേഗം പോയി ചെക്ക്.
നിങ്ങളുടെ ഫുൾ പ്രൊഫൈൽ എടുത്ത് ചെക്ക് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
നിനക്ക് അറിയാം, അത് നി- അത് നിനക്ക് അറിയാലോ, നിനക്ക് അറിയാലോ.
ഏ നിങ്ങളെ പോലൊരു
പിന്നെ നീ അറിയാണ്ട്
ഇവരെ സംസാരം കേട്ടിട്ട് തന്നെ നെഗറ്റീവ് അടിക്കുക സത്യം പറഞ്ഞാ.
ട്രാൻസ്ജെൻഡറിനെ കമ്മ്യൂണിറ്റിയിൽ പെട്ട എല്ലാവരെയും ഞങ്ങളിപ്പം
എന്താ പറയാ,
ആ
നെറ്റിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള ശ്രമിച്ചിട്ട് ന- അവരുടെ അവർക്കാണ് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്.
ആ
അവരാണ് പറഞ്ഞിരിക്കുന്നത്
ആ അത് കൊടുത്തോ, വേഗം കൊടുത്തോ.
ഞാൻ ഇത് കഴിയുമ്പോ ഒരു കാര്യം
പക്ഷെ എന്നെ നീ
നിങ്ങൾക്കെതിരായിട്ടുള്ള കം-
അനു മാന്യമായോട് പറയാട്ടോ, അത് യോജിക്കുന്നുണ്ടെങ്കിൽ പറയണം.
ഞാൻ വിടത്തില്ല, എന്നാലും ഞാൻ നിന്നെ വിടൂല, എന്നാലും ഞാൻ നിന്നെ വിടത്തില്ല, എന്നാലും ഞാൻ നിന്നെ വിടൂല മോനെ, കൊന്നാലും നിന്നെ ഞാൻ വിടില്ല.
നിങ്ങളുടെ ഉദ്ദേശം സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന വ്യക്തികളെ ഭീഷണിപ്പെടുത്തി സ്വത്ത് അപഹരിക്കാനുള്ള തീരുമാനമാണ് നിങ്ങളുടെ.
നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ
ഓക്കെ
ഞാൻ ഇന്ന് വരെ നിങ്ങളെ കണ്ടിട്ടില്ല.
വിടില്ല, നിന്നെ ഞാൻ വിടില്ല, ഞാൻ നിന്നെ വിടില്ല.
അല്ല, അതായത് ആ പെൺകുട്ടി പറയുന്നുണ്ട്.
കേട്ടെ, ഞാനൊരു കാര്യം കൂടെ പറയാം.
അല്ല ഇല്ല ഇല്ല ആ പെൺകുട്ടി വ്യക്തമായിട്ട് പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം.
ഈ എന്റെ സുഹൃത്തെ, ഞാനൊരു കാര്യമുണ്ട്. സ്മാർട്ട് പിക് മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലിലാണ് ഇദ്ദേഹത്തിന്റെ രൂപം കാണുന്നത്. നമുക്കിപ്പോ ഒരു ഒരു ഒന്നായിട്ട് പറഞ്ഞല്ല കേട്ടോ, ഒരു പെണ്ണിനോട് ഒരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ അവർ അത്യാവശ്യം പറയട്ടെ, ഒരു ഒരു കാണാനെങ്കിലും ഒരു ഇതുണ്ടെങ്കിലല്ലേ ഒരാണിന് എന്തെങ്കിലും ഒരു വികാരം വികാരം വിചാരം ഉണ്ടാവുള്ളൂ.
ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്,
ഇവരെ ഇവരെ ഫോട്ടോ കണ്ടവര് പേഴ്സണലായിട്ട് എനിക്ക് വന്ന് ചോദിച്ചേക്കാം, അഭിലാഷ ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ പോയത്, അതിലും ഭേദം വല്ല വാഴ വെട്ടിയിടുന്നു. അപ്പൊ ഇത് പറയാൻ കാരണം ഇങ്ങനെയുള്ളൊരു വ്യക്തിയുടെ പുറകെ പോയി എന്ന് പറഞ്ഞ് ഇവര് ഇത് കാണിക്കുമ്പോൾ അതല്ലേ ഇങ്ങനെ അങ്ങനെയല്ല പറഞ്ഞ ഞങ്ങളെ.
ഇങ്ങനത്തുള്ളവർക്ക് കല്യാണം കഴിക്കണ്ടെന്നല്ല, പക്ഷെ നമ്മള് പോയിട്ടില്ല.
കാരണം അത് എന്തിനാണ് എന്തിനാണ് മനസ്സിലായില്ലേ? കാരണം ഇത് ഇത് കാണുന്നവർ ഛർദ്ദിക്കാൻ പോണ രീതിയിലാണ് സംസാരിക്കണത്, മനസ്സിലായില്ലേ? ഇത് ഇത്ര ഞാൻ അവരെ കുറിച്ച് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പുള്ളി ആ വ്യക്തിക്കറിയാം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല എന്നും മനസാക്ഷിയോട് ചോദിച്ചാൽ അറിയാം, മനസ്സിലായില്ലേ? ഇതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം വീട്ടിൽ എന്തൊക്കെ പ്രശ്നം നടന്നു എന്നറിയോ, നാട്ടിലാണെങ്കിൽ എന്തൊക്കെ പ്രശ്നം നടന്നു എന്നറിയോ? ഒരു പല ഗ്രൂപ്പില് എന്നെ പ്രോഗ്രാമിന് വിളിച്ച ആ ഗ്രൂപ്പിൽ നിന്ന് എന്നെ റിമൂവ് ചെയ്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് ഒരു പ്രശ്നം വരുമ്പോ എന്ന് പറഞ്ഞാൽ പലർക്കും വരുന്ന പ്രശ്നം നിങ്ങൾ അന്വേഷിക്കുന്നതിന് മുമ്പ് റിമൂവ് ചെയ്യുക.
ഇപ്പൊ ബിഗ് ബോസിലെ അഖിൽ മാരാർക്ക് എന്താ പറ്റിയത്? എന്താണ് അതെന്താ സംഭവം?
അഖിൽ മാരാരെ ട്രാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ്
ബിഗ് ബോസിലെ അഖിൽ മാരാർ
ട്രാപ്പ് ചെയ്യണോന്ന് പറഞ്ഞ് ഈ
ട്രാപ്പ് ചെയ്യണം അല്ല ട്രാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ്
ആര് പറഞ്ഞു?
പെണ്ണ് ഒരു ഇതിട്ടിരുന്നു.
ആര് പറഞ്ഞു?
അതൊരു വ്യക്തി പറഞ്ഞിരുന്നു കേട്ടൊരു ഓഡിയോ കേട്ടിരുന്നു നമ്മള്.
ഈ വ്യക്തി
ഏത് ബിഗ് ബോസിൽ അഖിൽ മാരാറിനെ ട്രാപ്പ് ചെയ്യണം?
കേട്ടിരുന്നു കേട്ടിരുന്നു ആ ട്രാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
ട്രാപ്പ് ചെയ്യണോന്ന് പറഞ്ഞൊരു രീതി വന്നിരുന്നു.
ആ,
നമ്മുടെ കൂട്ടുകാരൻ തന്നെ പറഞ്ഞത് ഇതില് വിനീതായിട്ട് അല്ലേ പറയണം അല്ലേ കേട്ടോ?
ആ അതന്നെ, അതിന്റെ ഓഡിയോ ഞങ്ങൾ കേട്ടാ, പക്ഷെ അതൊന്നും തരുന്നില്ല, കാരണം ഒരുപാട് ഓഡിയോ വേണ്ട.
വിനീത വിനീതേട്ടന്റെ വേണ്ട, ശരിയല്ല.
അപ്പം അതായത് എന്താ പറയാൻ കാരണം ഇതുപോലെ ഇവർ മുന്നോട്ട് പോവാണ്. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു സ്ത്രീ ആയിട്ടൊരു ഒരു ഒരു ഇത് തോന്നിയാലാണല്ലോ ഒരാൾക്കൊരു ഭ്രമം ഉണ്ടാവണമെങ്കിൽ അവർക്കൊരു സൗന്ദര്യബോധം ഉണ്ടെങ്കിലാണ് നമ്മൾ അതിന്റെ പുറകെ പോകുള്ളൂ.
കാരണം അവര് ഒരു
പക്ഷെ ഇതുപോലും ഇല്ലാത്തൊരു വ്യക്തി, ഞാൻ ആ വീഡിയോ കണ്ടിട്ട് സത്യം അല്ലല്ല ബോഡി ഷേമിങ് ചെയ്യണ്ട, പക്ഷെ അങ്ങനെ ഒരു വ്യക്തി.
ബോഡി ഷേമിങ് ചെയ്യുന്നതല്ല ഇത്.
അപ്പൊ ഇതെന്താന്ന് വെച്ച് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ജീവിതം ഇപ്പൊ ഞങ്ങളെ പോലെ അല്ല, ചിലവർ ചിലപ്പോൾ പോലെ ആ
ഈ പുള്ളീനെ കുളിക്കാത്തോ നനക്കാത്തോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് അടിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ
അതന്നെ തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ അങ്ങനെ പറഞ്ഞേ? ഏഹ് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത്? എന്ത് ഇതിട്ടാലും ഇവര് വന്നിട്ട് ഒരു കൂട്ട് ഞാൻ ഏറ്റവും അവസാനം ബ്ലോക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നു വരെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
പി എം എക്കാർ പറയാറില്ലേ പേഴ്സണലായിട്ട് മറ്റേ ഫേസ്ബുക്കിൽ കയറി മെസ്സഞ്ചറിൽ കയറി.
മെസ്സഞ്ചറിൽ എൻ്റെ അടുത്തൊന്നും പറയാറില്ല. മെസ്സഞ്ചറിൽ ഇട്ടണ ആ വിനീതിന്റെ പടം ഡീറ്റെയിൽസ് മാത്രം കൊണ്ടു അത് അതിൽ ഞാൻ മറുപടി ഒന്നും പറയാൻ പോകേണ്ട കാര്യമില്ല, പോയിട്ടുമില്ല, അതിന്റെ ആവശ്യമില്ല നമുക്ക്.
ആ അത് അത് മാത്രമാണ് അതാ ഞാൻ ചോദിച്ചത്. ആ ആ അതാ ചോദിച്ചത്. ആ
കാരണം എന്താ ഇവരൊക്കെ എന്താന്ന് പോലും നമുക്കറിയില്ല, അങ്ങനെയുണ്ട്, മനസ്സിലായില്ലേ?
ആ അറിയാം. ആഹാ ഇപ്പൊ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഇവരറിയില്ലെന്നൊക്കെ പറയുന്ന.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവൻ തുണിയിലാണ്ട് വീഡിയോ കോൾ ചെയ്തു കരി മുഴുവനെന്ന് എന്നാണ് പറയണത്.
ആര് ആര്?
അതും വിനീതിന്റെ വാട്സാപ്പിൽ നിന്നാ വിളിച്ചെന്ന് പറയണ്ട.
കരി മുഴുവൻ
വിനീതായിട്ട് നമ്മള്
അതായത് പെരേര തുണിയില്ലാതെ വീഡിയോ കോൾ ചെയ്തു.
ആ അതും ഈ ട്രാൻസ്ജെൻഡറിനൊപ്പം ചെയ്തെന്നൊക്കെയാ പറയുന്നത്, വെറുതെ തട്ടിപ്പാ പറയുന്നത്.
ഏ
കാരണം വിനീ ഇല്ലെന്ന് തെളിവില്ല.
അതിന് തെളിവുണ്ടാ ഇനി?
കാരണം വിനീതിന്റെ വീഡിയോ, വിനീതിന്റെ വിനീത് എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ വാട്സാപ്പിൽ അദ്ദേഹത്തിന്റെ മൊബൈൽ മേടിച്ച് ഞാൻ ചെയ്ത് ചെയ്യണമെങ്കിൽ അദ്ദേഹം ഞാൻ ഇടപെട- ഇടപെടണ്ടേ? കാരണം ഷോർട്ട് ഫിലിം ചെയ്തു, അത് രാത്രി ഷൂട്ടിംഗ് മാത്രം ഫോക്കസ് ചെയ്ത് ഷൂട്ടിംഗ് മാത്രമാണ് നടന്നത്. ഈ ഒരു ആറ് മാസത്തിനപ്പുറം ഈ കാക്കനാട് വായക്കാലുള്ള ലോഡ്ജ് വെച്ച ഷൂട്ടിംഗ് നടന്നത് നല്ല രീതിയിൽ ചെയ്തിട്ടില്ല.
അപ്പൊ താങ്കൾ തുണിയില്ലാണ്ട് അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്താ?
അന്നത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനെ പോലും കറക്റ്റായിട്ട് എനിക്ക് പ്ര- പ്രത്യേക ഒരു പ്രൈവറ്റ് റൂമൊക്കെ ആയിരുന്നു താമസിച്ചത്.
ആ
അല്ലാതെ വിനീതിനൊപ്പോ അല്ല ഞാൻ പറഞ്ഞതേ അത് ഇല്ലെന്നാ അതിൽ ഇതിലില്ല.
അതിനകത്ത് ഇവരുണ്ടായിരുന്നോടാ? ഇവരുണ്ടായിരുന്നോ? ആ പിന്നെ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്റെ
ഞാൻ പറഞ്ഞത് എനിക്ക് ആ ബ്ലഡി ആയിരുന്ന ഷോർട്ട് ഫിലിമില് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. കാരണം ആ ഡയറക്ടർ ഡയറക്ടറിന്റെ റൂമിൽ ബ്രൈറ്റ് ബ്രൈറ്റ് എനിക്ക് ഓരോ പ്രൈവസി തന്നിട്ടാണ് ഷൂട്ട് ഷൂട്ട് ചെയ്തത്. ഇപ്പൊ ഇറങ്ങിയ സമയത്താണ് വിനീതിനൊപ്പം ഒരു ഇന്റർവ്യൂ എടുത്തത്. ഷോർട്ട് ഫിലിം വൈറലാക്കണമല്ലോ, അപ്പൊ അതുകൊണ്ടൊരു ഇന്റർവ്യൂ ഇങ്ങനെ എടുത്തിരുന്നു, സെൽഫ് ഇന്റർവ്യൂ. അപ്പൊ എടുത്തപ്പോ അത് ഇട്ടപ്പോ അതിന്റെ അടി തുടങ്ങിയാണ്.
ഞാൻ കാര്യം എന്താണ് ഈ പെരേരയ്ക്ക് മാത്രം ഇങ്ങനെ ഇത്ര പ്രശ്നങ്ങൾ തന്നെ?
ഏ
ഈ പെരേരനെ മാത്രം ടാർഗറ്റ് ചെയ്യണം എന്താണ്?
ഞാൻ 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 അത്യാവശ്യം വൈറലാണ്, അത്യാവശ്യം ലോക പ്രസിദ്ധനാണ്, ഫേമസ് ആണ്.
പെരേര വൈറലാ
നെഗറ്റീവിലൂടെ കമന്റ് ബോക്സിൽ മോശമായിട്ടുള്ള ആ, കോമാളി ഇമേജിലൂടെ അതിൽ ഫേമസ് ആണ്.
ഈയിടെ താങ്കളെ കൊല്ലാനായിട്ട് ആരോ ഗൾഫിൽ നിന്ന് കൊട്ടേഷൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ടല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഏ
ഗൾഫിൽ നിന്ന് കുറെ ആൾക്കാർ വിളിച്ചിട്ട് കൊല്ലും താങ്കളെ, എത്ര ലക്ഷം മുടക്കിയാലും ഞങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞു.
അത് കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്, പേഴ്സണലായിട്ടും പറയുന്നുണ്ട്.
ആ എന്റെ ഒരു സുഹൃത്ത് വിളിക്കുന്ന ഇപ്പൊ പ്രവാസികള് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് പെരേരെ അല്ലേ?
വധഭീഷണി വരെ സിസ്റ്ററിന്റെ ഇഷ്യൂ വന്നപ്പോ ആ ഇതിൽ ഞാൻ നിരപരാധിയാണ്, സത്യം
പ്രവാസികള് ഇഷ്ടപ്പെടു
അപ്പൊ ഈ ആറാട്ടണ്ണൻ കുറെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ.
തെളിയും. കാരണം
ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ എന്തോ ഇതൊക്കെ പറയണ്ടല്ലോ.
എന്ത് എന്ത് എന്താ ഈ ആറാട്ടണ്ണ ഇതിലുണ്ടല്ലോ,
ആറാട്ടണ്ണൻ ആ ആറാട്ടണ്ണൻ എന്താ പറയണത്?
ആറാട്ടണ്ണനെ കുറിച്ച് പറയുന്ന ആ വ്യക്തി ലുലു മാള്, ഏഹ് അതൊരു പട്ടി, അത് അത് കാണിച്ചു തരാൻ വേണമെങ്കിൽ ലുലു മാള് ഇവന് പേടിയുള്ള സാധനം, അതൊന്ന് കാണിച്ചു തരാം.
ആ
ഒരു കാര്യം പറയണ്ട, അവനൊന്ന് എടുത്തു തരാം, അവനൊന്ന് കാണിച്ച് ജസ്റ്റ് ആ അടുത്ത് ഒന്ന് സൂം ചെയ്ത്.
ആ ഒരു പട്ടീനെ ഭയങ്കര പേടിയാണ് അല്ലേ? ആ കണ്ട് കണ്ട് ആ അതെ പട്ടിയാണത്, കണ്ടില്ലേ? പട്ടി പട്ടി. ആ പറ.
ആ പേടിയാണ്.
പട്ടിനെ വരെ എനിക്ക് പേടിയാണ്.
എന്റെ വീട്ടിൽ വന്ന് പൂച്ചേനെയൊക്കെ പേടിച്ച് പൂച്ചേനെ കണ്ടപ്പോ തന്നെ ഇവന് ഓടിയത്, കാരണം അതുപോലെ ഭയമുള്ളതാണ്. അപ്പൊ നമ്മുടെ ഇന്റർവ്യൂ കാണാൻ വന്നേക്കണാണ്.
ആ പറ പറ.
അപ്പൊ ആറാട്ടണ്ണൻ എന്റെ കയ്യിൽ നിന്ന് വിട്രാ ആറാട്ട നോക്കി ചുമ്മാ കാണിച്ച്.
ഉം.
ആ പട്ടീനെ പേടിച്ച് പെരേര അല്ലേ?
അപ്പൊ ആറാട്ടണ്ണൻ, ആ സീരിയസ്, ആറാട്ടണ്ണൻ ലുലുമാള് വനിതാ തിയേറ്റർ വീട്, ആ ഗ്രാന എന്ത് കുന്താണോ ഇവിടെ പോണ വ്യക്തിയെ പിടിച്ചിടും.
ആ ഓക്കെ. ആ ഗ്രാൻഡ് മാള്, പിന്നെ നമ്മുടെ
ഈ ഇവർക്ക് പറ്റിയൊരു തെറ്റെന്നാന്ന് പറയും.
അല്ല ആറാട്ടണ്ണൻ സിനിമാ
ഇഫ്താർ ഹോട്ടൽ,
നിക്ക് നിക്ക്
മേഖലയിലുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്നത്.
ഇഫ്താർ ഹോട്ടൽ അതിലൊക്കെയാണ് പോകുന്നത് സാധാരണ പോകുന്നത്.
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞ ചിരിക്കരുത്. ഈ ഇവര് ബുദ്ധിയില്ലാത്ത കളി കളിച്ചേ ആറാട്ടണ്ണ ആറാ
ടാക്കോ ബാള്, ടാക്കോ ബെല്ല് ലുലുമാളില് അവിടെയൊക്കെയാണ് പുള്ളി ഇരിക്കുന്നത്.
ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ, ഏ ആ ആ വ്യക്തിയെ ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് തന്നെ ഇട്ട് തന്നെ പൊട്ടത്തരാണ്.
കുറച്ച് നീങ്ങി എന്നെ കിട്ടട്ടെ. വലിച്ചിട്ടേക്കാണ്, ഫേമസിന് വേണ്ടിയാണ്.
കാരണം ആ പുള്ളീനെ ആ പുള്ളി ആ പുള്ളി ഈ പരിപാടിക്ക് ഒരു പരിപാടിക്കും പോകത്തില്ലെന്നും പുള്ളി പുള്ളി ചിലപ്പോ എടാ പറയട്ടെ, ഒരാളെ പറയാൻ അനുവദിക്ക് വരെ ഈ ലൈവ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇടപോ തന്നെ അറിയാം ആൾക്കാർക്ക് ആ പുള്ളിക്ക് പെണ്ണ് കിട്ടുന്നില്ലെന്നൊരാൾക്കൊക്കെ അറിയാം. പെണ്ണിന് മറ്റേ ലൈൻ അടിക്കാൻ കിട്ടാറില്ലെന്ന്. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അപ്പൊ ഇപ്പൊ ഇവര് ആറാട്ടണ്ണനെ ഇട്ടു.
നെഗറ്റീവ് അടിപ്പിക്കുക.
ഇപ്പൊ ഇപ്പൊ എങ്ങാണ്ട് ആറാട്ടണ്ണ ഇല്ലാന്നൊക്കെ എന്തൊക്കെ പറയണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഹേമ കമ്മിറ്റി വിഷയം വന്നപ്പോൾ ആറാട്ടണ്ണ സ്ഥിരം ലൈവായിരുന്നു, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇപ്പോള് അദ്ദേഹത്തിനെ കാണുന്നില്ല, എവിടെ പോയി ആറാട്ടണ്ണൻ?
പിന്നെ സീരിയസ് മാറ്റർ പറയണ്ട്, സീരിയസ് മാറ്റർ പറയണ്ട്. ഞങ്ങളെ എന്നും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ആറാട്ടണ്ണന്റെ ലോകം.
ലോകം അതിനിപ്പോ ഒരു താങ്ങ് വീണെന്ന് തോന്നുന്നു.
ലോകം കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ആറാട്ടണ്ണൻ പോയി ഫയൽ ചെയ്തിട്ടുണ്ട് കേസ്.
ഫയൽ ചെയ്തിട്ടുണ്ട് കേസ്.
കാരണം എന്ന് വെച്ചാൽ ഇവര് ഞങ്ങളുടെ പല തുണിയില്ലാത്ത പടങ്ങൾ വരെ എഡിറ്റ് ചെയ്തിട്ട് എന്നെ ഇവനെ ബാത്റൂമിലിരിക്കുന്നു, ബാക്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, എന്തൊക്കെയാണ് അവർ എഡിറ്റ് ചെയ്തിരുന്നതെന്നറിയോ? ഏറ്റവും അവസാനം അതല്ല പേര് പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ പേരാണ് അവരുടെ.
പറയാൻ പാടില്ല,
അവര് പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഈ അര പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ?
ഇവരുടെ പേര് പറയാൻ പാടില്ല. ആ എന്നാലും പറഞ്ഞു.
എടാവേ പറയട്ടാവേ അവര് പറഞ്ഞിരിക്കുന്ന ആറാട്ടണ്ണന്റെ ലോകത്തെ ആളുകളാണ് കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ച്.
ആ ആ പ്രേരിപ്പിച്ചത് ഒഴിഞ്ഞു മാറി എന്ന് പറയുന്നു.
ഇപ്പൊ അവർ ഒഴിഞ്ഞു മാറി. രണ്ട് വീഡിയോ പറഞ്ഞു. ആദ്യമേ അവർ പറഞ്ഞു വിനീത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നീടാണ് കൂണ് പൊങ്ങണ പോലെ ബ്രൈറ്റ്, ആറാട്ടണ്ണൻ, പെരേര വരുന്നത്.
പെരേര
ഇന്നാളെ ഇന്നാൾ തൊട്ടാണ് അഭിലാഷ് പേര് വന്നത്.
എന്നെ മൂന്നാമത്തെ നാലാമത്തെ പ്രതിക്കൂട്ടത്തിലാണ് പറയുന്നത്.
പിന്നെ ഇന്നലെ അറിയുന്ന ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞ എന്നാന്നറിയോ, ഹിജഡ എന്ന് അവരെ വിളിച്ചുകൊണ്ടാണ് എന്റെ പേര് ചേർത്തതെന്ന്. അപ്പൊ ഒന്ന് ഓർത്തു നോക്കണം.
അല്ല, അങ്ങനെ വിളിക്കാൻ പാടില്ല.
പ്ര അവരെപ്പോ വിളിച്ചു മാഷേ? അവരെന്തിനു വിളിക്കണം?
അങ്ങനെ ഒരു പെൺകുട്ടിനെ വിളിക്കാൻ പാടുള്ളതല്ല,
ഇല്ല, പെൺകുട്ടീനല്ല,
അവരെ വിളിച്ചിട്ടില്ലല്ലോ, അവരെ
തെറ്റാണത്.
അവരെ അല്ല വിളിച്ചത്.
വിളിച്ചിട്ടില്ലല്ലോ. വേറെ
ഈ അത് ആ വീഡിയോടെ വേണമെങ്കിൽ അതിന്റെ ഇതെടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് തരാം, ഒരു ഒരു ഇതിട്ട് തരാം. അതിന് കോ അത് ഇവൻ പറഞ്ഞ പോലെ പെണ്ണൊന്നുമല്ല, ഒരാ ഒരാണ്, അതെ ഒരാണിങ്ങനെ എങ്ങനെണ്ടാ പറഞ്ഞത്.
എനിക്ക് വന്നൊരു വോയിസ് കോളിലെ ആൾക്കാരെ പറഞ്ഞത് പെണ്ണും ആണും ചേർന്നൊരു വർത്താനം വന്നു. ഇപ്പൊ എനിക്ക് ഇപ്പൊ എനിക്ക് വേണമെങ്കിലും ശബ്ദം മാറ്റി പറയാം. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
പെട്ടെന്ന് ഞാൻ പറഞ്ഞു അത് അതിന്റെ പേര് വിട്ടിട്ടുള്ള ഹിജഡ എന്നാണോ എന്ന് പറഞ്ഞുള്ളൂ.
ഒരു നിങ്ങൾ ചെയ്യട്ടെ, ഈ മിമിക്രി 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 അല്ല, ഒരു ഒരാണ് ലേഡീസ് ശബ്ദത്തിലേക്ക് മാറുമ്പോ എങ്ങനെയാണെന്ന് നോക്കാം.
മിമിക്രി വേണ്ട,
ആ നോക്കാം.
ഹലോ, എന്തെടുക്കുവാ, സുഖമല്ലേ, ചായ കുടിച്ചോ, രാവിലെ എന്തൊട്ട് കഴിച്ച്? അപ്പൊ ഇങ്ങനെയൊക്കെ രീതിയിലാണ് ഓരോ വ്യക്തികളും നമ്മൾക്ക് വോയിസ് വന്നത്, വോയിസ് വിളിച്ചത് ഇങ്ങനെ ശബ്ദം.
തെറി ഇതില് തെറി വരില്ലായിരുന്നു, ഇപ്പൊ തെറി വരും.
അപ്പൊ തന്നെ അറിയാം ഒരാണ് ശബ്ദം മാറ്റി വിളിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ട്രാൻസ്ഫോമർ ആയിരിക്കാം ചിലപ്പോ ആ ഒരു രീതി വരുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ ഒരു ആണിനെ സംസാരിക്കാൻ പറ്റില്ല ആ ടൂണില്.
ആ ആ ഒന്നുമില്ല. ആ അപ്പൊ ഇതിവിടെ പറയുന്നത് അതാണ് പറയുന്നത്. അവരെ അല്ല, ആ വ്യക്തിയെ പേര് പറഞ്ഞെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. എന്നിട്ട് അവര് പറഞ്ഞിരിക്കുന്ന എന്റെ ഉള്ള ആരോപണമാണ്. അപ്പൊ എനിക്ക് ഈ ആറാട്ടന്റെ ലോകത്തെ പയ്യന്മാരോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഫേക്ക് I ഡിയിൽ വന്നിട്ട് എന്തൊക്കെ തെറിവിളിയാണ് ഫേസ്ബുക്കിൽ നടക്കുന്നത്. ആ ഗ്രൂപ്പിൽ എപ്പോഴും ഞങ്ങൾ പിടിച്ച് ആഡ് ചെയ്യും. ഞാനിപ്പോ ബ്ലോക്ക് ചെയ്തു, എല്ലാവരും ബ്ലോക്ക് ചെയ്തു. കാരണം ബ്ലോക്ക് ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് ഇവര് തെറിവിളിയാണ്, ഭയങ്കര തെറിവിളിയാണ്. സഹി കെടുമ്പോൾ നമ്മളും പറഞ്ഞു പോകും. അനുഭായ്, നിങ്ങൾ ഒരുപാട് തെറികൾ കേൾക്കുമ്പോൾ ലാസ്റ്റ് പ്രതികരിക്കുമല്ലോ. പ്രതികരിച്ചു പോലെ ആരാണെങ്കിലും പ്രതികരിച്ചു എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ പ്രതി ഞാനും പ്രതി.
അപ്പൊ ഇതൊക്കെയാണ് സംഭവം അല്ലേ?
ഇതാണ് സംഭവം. അപ്പൊ എന്തായാലും
അപ്പൊ ഇനി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പെരേര വരുന്നതാണ്. കുറേ സംഭാഷണങ്ങളും കാര്യങ്ങളും ഇതിലുണ്ട്.
വരുന്നതായിരിക്കും. ഇനി
തീർച്ചയായിട്ടും വരും. കാര്യം തെളിയിക്കണം,
അപ്പൊ സമയപരിധി ഉള്ളതുകൊണ്ട്
എന്തെങ്കിലും വിവാദം, ഇനി ഇത് ഇനി
സത്യം തെളിയണം,
നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ?
ഇതിനെതിരെ എന്തെങ്കിലും വിവാദം വന്നു കഴിഞ്ഞാൽ ഇനിയും പ്രതികരിക്കുന്നതായിരിക്കും.
സത്യം തെളിയണം. ഓക്കെ.
കറക്റ്റായിട്ട്
അപ്പൊ അടുത്ത എപ്പിസോഡിൽ പെരേരയുടെ കയ്യിലിരിക്കുന്ന ഇത് കാണിച്ചേ, ഫോൺ കാണിച്ചേ. ഇതിൻ്റെ ഉള്ളിൽ കുറേ സംഭാഷണങ്ങളും കുറേ സംഭവങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് നമ്മുടെ പെരേര എത്തിയിരിക്കുന്നത്.
ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. നമ്മൾ ഇനിയും വെളിപ്പെടുത്തുന്നതായിരിക്കും.
അപ്പൊ അടുത്ത എപ്പിസോഡിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബായ്.